എതിർ ടീം ശക്തരാണെങ്കിൽ നിങ്ങ കളിക്ക് എന്നെ ഇറക്ക്.
എടുത്താ വരും.
എടാ, കളിക്കളത്തിലെ പുലിക്കൂട്ടിയാ ഞാൻ. ഉണ്ണിപ്പുലിന്നാ പേരെന്നെ. മഴയുണ്ടാ കളി ഉണ്ടാവൂലേ? ആ, ഞാൻ പിന്നെ വിളിക്കാം. ആ മഴ ഇങ്ങനെ മുട്ടി നിൽക്കുന്നുണ്ടല്ലോ.
അതല്ലെങ്കിൽ ഇപ്പൊ കാലാവസ്ഥയൊക്കെ മാറിന്നേ. മഴ എപ്പോഴാ പെയ്യാ എപ്പോഴാ നിക്കാന്നൊന്നും പറയാൻ പറ്റും.
ഇപ്പൊ മഴക്ക് പ്രത്യേക മാസക്കണക്കൊന്നുമില്ല, ഏത് മാസവും വേണം മഴ പെയ്യ, അങ്ങനെ അതിന്റെ കണക്ക്.
അതെ, പണ്ടൊക്കെ എടവപ്പാതി മുതൽ തുലാം 10 വരെ മഴ.
ആ ആ ആ
ഇപ്പൊ കുംഭം മീന്യം മേടം ഒക്കെ മഴ പെയ്യും.
കലണ്ടർ തന്നെ മാറ്റേണ്ടി വരും. ഈ മറ്റേ ഇതിന്റെ മഴയുടെ കണക്കുണ്ടല്ലോ, കാലാവസ്ഥേന്റെ.
അതെ അതെ, ഇനിയൊക്കെ മാറ്റേണ്ടി വരും.
അതെ, എങ്ങനെയുണ്ട് കാര്യങ്ങളെല്ലാം?
ഒരു കാര്യമില്ലെന്നേ, ആരും പച്ചക്കറി മേടിക്കാൻ വരുന്നില്ല. എത്രയാന്നറിയോ ചീഞ്ഞിട്ട് ഇങ്ങനെ പയ്യന്റെ തൊട്ടിയിലിടണു, കുറെ കള.
ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് ലാഭമില്ല കാര്യം. നല്ല കണ്ണായ സ്ഥലത്തല്ലേ ഈ പച്ചക്കറിയെല്ലാം നടന്നത്?
ആ റോഡ് സൈഡിലതാ ഈ സ്ഥലമൊക്കെ നമ്മുടെ അല്ലേ.
അതെ, ഈ പച്ചക്കറിയെല്ലാം അങ്ങോട്ട് നെട്ടി നിരത്തിയിട്ട് ആടെ ഒരു ടർഫ് ഗ്രൗണ്ട് ആക്കിയാലോ? കൊല്ലത്തിൽ പൈസ കിട്ടും, നല്ല പൈസ. വളവിടണ്ട, ഒന്നും നിങ്ങൾ നോക്കേണ്ട, നിങ്ങൾ ആടെ ഇരുന്നാൽ മതി. ആ കസേരമ്മ പൈസ കൊടുത്തൊരാള്.
അതൊന്നും ശരിയാവില്ല ഉണ്ണിയെ.
എന്ത്?
നമ്മൾ പാരമ്പര്യമായിട്ട് കർഷകരാണ്, മണ്ണിലെ പണിയെടുത്ത് ജീവിച്ചു.
ഓ
ഇതിൻ്റെ ഒരു മഹത്വം വേറെയാണ്, അത് മറ്റുള്ളവർക്ക് അറിയില്ല. അവിടെ വെക്ക്, എന്നിട്ട് മാറിക്കേട്.
അല്ല, ഇതൊരു നാടനാകുന്നോണ്ട് അത് തിന്നോക്കെ അതിന്റെ ടേസ്റ്റ് കിട്ടുന്നുണ്ട് അറിയാൻ വേണ്ടിട്ട്.
ആ അങ്ങനെ തിന്നോക്കണ്ട, കാശ് കൊടുത്ത് കുടുംബത്ത് വാങ്ങി കൊണ്ടുപോയിട്ട് നല്ല കറി വെച്ച് കഴിക്കാം കേട്ടോ.
ആ ആ അതെ, അന്ന് കൊല നടന്നു പോന്ന്. നിങ്ങളെ പറമ്പെന്നല്ലേ കൊല പോന്ന്?
അതിവിടെ രാഘവേട്ടനാണ്.
അപ്പൊ നിങ്ങൾക്ക് എന്തോ ഒരു വിഷമമില്ലാത്ത?
എടോ, അത് എന്റെ പറമ്പെന്നല്ല, രാഘവേട്ടന്റെ കടയിലേക്ക് തമിഴ്നാട്ടിൽ നിന്ന് ലോഡ് കണക്കിന് കൊല കൊണ്ടുവരും.
ആ
എന്നിട്ട് മൂപ്പരുടെ വീട്ടിലെ രാത്രി കൊണ്ടുവന്ന് ഇറക്കും. മെലിഞ്ഞ കായുള്ള കൊല നോക്കിയിട്ട് മൂപ്പര് മേടിക്കൂ. എന്തിനറിയോ? നാടൻ കൊലയാന്ന് പറഞ്ഞ് വിൽക്കാൻ.
Please come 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 on, വരൂന്ന്.
എന്തേ
എന്തിനടാ അയാള് പൊക്കോട്ടെ.
എന്റെ വകയിലൊരു വെല്ലിച്ചനാണ്, വലിയ ഗുണമൊന്നുമില്ല.
എന്താ പറയാ,
എന്താ
എന്റെ രാഘവട്ടെ, ഈ സുഗതേട്ടൻ്റെ അടുത്ത് നല്ല നാടൻ കോല ഉണ്ടാകുമ്പോ നിങ്ങ ഇങ്ങ് പുറത്തു പോയിട്ട് മേടിക്കണ്ട വല്ല ആവശ്യമുണ്ടാ?
എനിക്ക് ഭയങ്കര വെയിറ്റ് പിടിച്ച്.
അല്ല, ഫുട്ബോൾ കളിക്കാനാ.
നീ എന്നാ എന്നോട് ചോദിച്ചേ?
അതെ, നല്ല നാടൻ കൊല ഈ സുഗതേട്ടന്റെ വിൽപ്പനക്ക് ഉണ്ടാകുമ്പോ എന്തിനാ പുറത്തു പോയിട്ട് മേടിക്കേണ്ട ആവശ്യം?
എടാ, ഞാൻ കച്ചവടത്തിലല്ലേ ഇരിക്കുന്നേ.
ആ
ഈ തമിഴ്നാട്ടിൽ നിന്ന് കൊടുന്ന ഈ കായ് വിറ്റാലേ എനിക്ക് കിലോക്ക് 20 റുപ്യ ലാഭം കിട്ടും. ഈ സുഗതൻ കായ് വിറ്റാലോ എനിക്ക് 5 റുപ്യയും കൂടെ കിട്ടൂലാന്ന്.
അതാണ്.
നാടൻ കായാന്ന് പറയുമ്പോ വില കൂട്ടി വെക്കണം.
നാടൻ കായോ ഫോറിൻ കായോ ഒന്നും ആക്കില്ല. അവരിപ്പോ നേന്ത്രപ്പഴം കണ്ട വില ചോദിച്ചു, കുറഞ്ഞ വിലക്ക് മേടിച്ചു.
പക്ഷെ നിങ്ങൾ ചതിയല്ലേ ചെയ്യണേ. നാടൻ കായാന്ന് പറഞ്ഞ് വിൽക്കേണ്ട ആവശ്യം എന്താ?
ഏത് അത് പിന്നെ എന്റെ കച്ചവട തന്ത്രമാണ്.
ഇത്
അത് പിന്നെ നിങ്ങൾ എന്ത് ചോദ്യം ചെയ്യുന്നു?
ഞങ്ങൾ കഷ്ടപ്പെട്ട ഒരു നാടൻ കായ ഉണ്ടാക്കുമ്പോ ആ പേരും പറഞ്ഞിട്ട് നിങ്ങൾ ഈ അവിടുന്ന് ഇവിടുന്ന് കൊണ്ടുവരുന്ന കായ ഈ വിലക്ക് കൊടുത്താ പിന്നെ ഞങ്ങളെന്താ ചെയ്യാ?
ഞാൻ കച്ചവടക്കാരനാണ്, എനിക്ക് എന്തെങ്കിലും ചില്ലറ കിട്ടേണ്ടത് എന്റെ ആവശ്യമാണ്, എന്റെ കുടുംബം പുലർത്തണം.
അവനവന്റെ കാര്യം നോക്കിയിട്ട് അവനവന്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് കാശ് ലാഭം കിട്ടാൻ വേണ്ടിയിട്ട് ഈ വിഷം നാട്ടുകാരെ മുഴുവൻ തീറ്റിച്ചോ?
അതെ, എല്ലാരും ഇപ്പൊ നാട് നന്നാക്കാനല്ല നിൽക്കുന്നത്, നീ ഇപ്പൊ നാട് നന്നാക്കാനാക്കുന്നു.
പിന്നെ ആ എന്നാ ചെല്ല് ചെല്ല് ചെല്ല്, വിടാൻ നോക്ക്.
വെറുതെ വർത്തമാനം പറയലപ്പാ. എന്തിന് വെറുതെ ഓരോന്നിങ്ങനെ പറഞ്ഞിട്ട്.
അതെ.
മൂന്ന് പഴം നീ ഉരിഞ്ഞ പൈസ കൊണ്ടാ.
ഏ ഇതെങ്ങനെ ഇവിടെ വന്ന്?
മൂന്നെണ്ണം നീ ഉരിഞ്ഞില്ലേ ഇപ്പൊ? ആ, അതെല്ലാം വരും, നീ പൈസ കൊണ്ടാ. ആ, തരക്കേടില്ലല്ല ഇത് നമ്മ വിറ്റ്. ഈ തൊലി പൊളിച്ചതിന് പൈസ കൊണ്ടാ. പിന്നെ
എന്നാ അത് തരാം, ഞാൻ തരാം. വെല്ലിച്ചനല്ലേ, പോ. ഞാൻ തരും, ഞാൻ തരും.
എന്ത് വലിച്ചാൻ, എന്ത് വലിച്ചാൻ അങ്ങാടിയിൽ തരക്കേടില്ലല്ല.
ആ ഇത് സാധനം അറിയാം.
അതൊന്ന് തിന്നണ്ട വേഷാത്. വേണം ഇവിടുന്ന് ഒരു കൊല കൊണ്ടേക്കോ.
ഏ
നല്ല പച്ചക്കറി. നമ്മൾ ഈ വിഷമൊന്നും ഇടണില്ല, ചാണകപ്പൊടി ഇടണ്.
ഇനി എത്ര കിലോനി?
ഇതോ?
ആ
ഇത് 60 ഉറുപ്യ.
30 ഉറുപ്പ്യ പുറത്ത്.
എടാ അത് ഈ വരവ് അല്ലേ, വിഷട്ടിട്ടുള്ള വരവ് പയറാണത്.
ഏ
ഇത് നാടനാണ് ഇവിടെ ഉണ്ടാക്കണത്.
അത് ശരി. ഞാൻ തമിഴ്നാട്ടിൽ പോയിട്ട് ആടുന്ന് 1 കിലോ വൈനിങ് മേടിച്ചു. അപ്പൊ തമിഴ്നാട്ടിൽ നിന്ന് അവർ പറയില്ലേ നാടനാന്ന്. അപ്പൊ എനക്കത് നാടനല്ലേ? ഇത് ഈടെ നിങ്ങൾക്ക് നാടൻ, ആടെ നാടൻ, ഈടെ നാടൻ, എല്ലാം നാടനാണ്.
അതെ, ഈ വിടാൻ നോക്ക്.
അതെയാ?
ആ നീ പോടാ.
ഇനി എത്ര ഇപ്പൊ കിലോ?
വിഷം തിന്ന് ചാവാൻ വേണ്ടിട്ട് ഓരോ ജന്മങ്ങൾ.
ഏ കളിക്കാൻ.